ഭാരത പ്രഥമർ, അങ്ങനെയാണ് ഇളയരാജ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിസംബോധന ചെയ്തത്. ആ സംബോധനയ്ക്ക് അനുസൃതമാകുന്ന തരത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം മോദിയുടെ വരവ്. കറുത്ത കരമുണ്ടും നീണ്ട ഷാളും നെറ്റിയിൽ ഭസ്മവും ചന്ദനവും പൂശി തനി തമിഴനായിട്ടുള്ള ഒരു വരവ്. അങ്ങനെ വന്ന നരേന്ദ്രമോദിയെ തങ്ങളുടെ നാട്ടുകാരനല്ല എന്ന് കരുതാൻ തമിഴ്നാട്ടുകാർക്കാർക്കും സാധിച്ചില്ല. കാരണം അത്രമാത്രം തമിഴനോട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിലായിരുന്നു ഗാംഭീര്യം നിറഞ്ഞ ആ വരവ്. തമിഴ്നാട്ടിൽ ആടിത്തിരുവാതിര ഉത്സവത്തിനും രാജേന്ദ്ര ചോളന്റെ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രവും സന്ദർശിച്ച മോദി ഞായറാഴ്ച ഇളയരാജയുടെ സംഗീതാർച്ചനാ വേദിയിലേക്ക് കടന്നു വന്നത് കറുത്ത കരമുണ്ടും നീണ്ട ഷാളും നെറ്റിയിൽ ഭസ്മവും ചന്ദനവും പൂശി തനി തമിഴനായി. ഭാരത പ്രഥമർക്കു വേണ്ടി എൺപത്തിരണ്ട് വയസ്സായ ഇളയരാജ കൈമേയ് മറന്നു പാടി. തമിഴ്നാട്ടുകാർ പോലും അത്ഭുതം കൂറുകയായിരുന്നു. തമിഴർക്ക് പോലും സ്വന്തം എന്ന് തോന്നിപ്പിക്കുന്ന മോദി ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രത്തിനടുത്തായി ആടിത്തിരുവാതിരൈ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ വേദിയിൽ ഇരിപ്പുറപ്പിച്ചത് കൂസലില്ലാത്ത ഭാവത്തോടുകൂടിയാണ്. ഒരു തനി ദ്രാവിഡ നേതാവിനെ പോലെ. എല്ലാ ദ്രാവിഡ പാർട്ടി നേതാക്കളുടെ മനസ്സിലും ഇത് ഭയമുണർത്തിയിരിക്കണം എന്നാണ് വിലയിരുത്തൽ. ഇങ്ങനെ ഇദ്ദേഹം അടുത്താൽ ഈ ഭാരതത്തിന്റെ പ്രഥമർ തമിഴ്നാടിന്റെ ഹൃദയം കവർന്നുകൊണ്ടു പോകുമോ എന്ന് പലരും ഭയന്നു. വേദിയിൽ പ്രത്യക്ഷപ്പെട്ട മോദിയുടെ വരവിൽ ഞായറാഴ്ച തമിഴ്നാട്ടിൽ അലയടിച്ചത് ഹിന്ദു സംസ്കാരവും തമിഴ്നാടിന്റെ സംസ്കാരവും. രാജേന്ദ്ര ചോളന്റെയും രാജരാജ ചോളന്റെയും കഥകൾ ഒരിക്കൽ കൂടി മോദിയുടെ സന്ദർശന വേളയിൽ തമിഴ്നാട്ടിലെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഉയർന്നു വന്നു. മോദി പങ്കെടുത്ത ഇളയരാജയുടെ സംഗീതാർച്ചനയ്ക്ക് മുന്നോടിയായി ഒരു കർണാടക ഹിന്ദു ഭക്തി കീർത്തനമാണ് ആദ്യം ഉയർന്നത്. പിന്നെ ഇളയരാജയെ വേദിയിലേക്ക് ക്ഷണിച്ചു. ഭാരത പ്രഥമർക്ക് വണക്കം എന്ന് വേദിയിലെത്തിയ ഇളയരാജ പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും കയ്യടി. ഇളയരാജയുടെ പ്രത്യേക സംഗീത പരിപാടിക്ക് പാടാൻ മലയാളി മധുബാലകൃഷ്ണനും എത്തി. കഴിയുന്നതും തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ട ശിവനെ വാഴ്ത്തുന്ന മന്ത്രങ്ങളായിരുന്നു ആലപിക്കപ്പെട്ടത്. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം എന്ന ഗാനമാണ് മധു ബാലകൃഷ്ണൻ ആലപിച്ചത്. പിന്നീടും ശിവസ്തുതികളായിരുന്നു ആലപിക്കപ്പെട്ടത്. തബലയും മൃദംഗവും നിറഞ്ഞ ശിവതാളങ്ങളും സംഗീത പരിപാടിയിൽ നിറഞ്ഞു നിന്നിരുന്നു. നമശിവായ വാഴുക എന്ന ഒരു ശിവസ്തുതിയും മോദിക്കായി പ്രത്യേകം ഇളയരാജ ആലപിച്ചതും വ്യത്യസ്തമായി. ഇത് ഇളയരാജ തന്നെ സംഗീതം ചെയ്ത ശിവസ്തുതിയായിരുന്നു. ശാരീരിക അവശതകൾ മാറ്റിവെച്ച് എൺപത്തിരണ്ടാം വയസ്സിൽ ഇളയരാജ ഒരു വേദിയിൽ സംഗീതം ആലപിച്ചത് ഏറെ ശ്രദ്ധേയമായി. മോദിക്ക് വേണ്ടി കൈമൈ മറന്ന് പാടുകയായിരുന്നു ഇളയരാജ. അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തിയ സ്തോത്രങ്ങൾ ഭക്തിയുടെ ഒരു അപൂർവ ലോകത്തേക്കാണ് കേൾവിക്കാരെ കൊണ്ടുപോയത്. ശരിക്കും ഒരു ഇളയരാജ മാന്ത്രികത. ഒട്ടും തിരക്കില്ലാത്ത വ്യക്തിയായി താളം പിടിച്ച് ഗാനങ്ങൾ ആസ്വദിച്ച് മോദി വേദിയിൽ മുഴുവൻ അത് കേട്ടിരുന്നു. അധികം ഇലക്ട്രോണിക് വാദ്യമേളങ്ങളില്ലാതെ ഹാർമോണിയവും വയലിനും താളവാദ്യങ്ങളും മാത്രമാണ് ഇളയരാജ ഉപയോഗിച്ചത്. ശുദ്ധ ഭക്തിയുടെ ഭാവം സദസ്സിനെ അനുഭവിപ്പിക്കുക എന്ന ഇളയരാജയുടെ ലക്ഷ്യം നിറവേറുകയായിരുന്നു. എന്നാൽ ഇളയരാജ പാടി നിർത്തിയപ്പോൾ മോദിയും അറിയാതെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അത്രയ്ക്ക് അനുഭവവേദ്യമായിരുന്നു ഇളയരാജയുടെ ഭക്തി ഉതിർന്ന ആലാപനവും സംഗീതവും.
പാണ്ഡ്യരാജകാലത്തെ ഭക്തകവി മാണിക്യവാസകരുടെ ഗാനങ്ങളായിരുന്നു ഇളയരാജ പാടിയത്. ഭക്തിയുടെ ആൾരൂപമായിരുന്നു മാണിക്യവാസകർ. ഇളയരാജ മാണിക്യവാസകരെ കുറിച്ച് രണ്ട് വാക്ക് പറയാനും മറന്നില്ല. സന്തോഷഭാവത്തിലാണ് മാണിക്യവാസകർ ഈ വരികൾ എഴുതിയത് എന്ന കാര്യവും അദ്ദേഹം വിശദീകരിച്ചു. മാണിക്യവാസകർ തന്റെ അടുത്ത് എത്തിച്ചേരേണ്ട തീയതി ശിവഭഗവാൻ മാണിക്യവാസകർക്ക് കുറിച്ചു നൽകി. എല്ലാ പൊയ്യും വിട്ട് ഉടൽ പോയി ഉലകം പോയി താൻ ശിവഭഗവാനിലേക്ക് ലയിക്കാൻ പോകുന്നു എന്ന സന്തോഷത്തിൽ മാണിക്യവാസകർ പാടിയ വരികളാണ് താൻ ആലപിച്ചത് എന്നായിരുന്നു ഇളയരാജയുടെ വിശദീകരണം. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശിവഭക്ത കവിയാണ് മാണിക്യവാസകർ. എല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിലായിരുന്നു നരേന്ദ്രമോദിയുടെ മറുപടി പ്രസംഗം. News desk Karma News.